പാറ എന്തിട്ട് ഉണ്ടാക്കണേ?
മുള്ളങ്കി കൊണ്ട് ഒരു നാല് മണി പലഹാരം.
ഇന്നൊരു നാല് മണി പലഹാരം കാണാം. ഇത് മുള്ളങ്കി നമ്മൾ ഇതേപോലെ അങ്ങോട്ട് ചിരണ്ടി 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 അങ്ങോട്ട് എടുക്കണം.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മുള്ളങ്കി കൊണ്ട് ഒരു പലഹാരം ഉണ്ടാക്കാം നമുക്ക്, നാല് മണി പലഹാരം. മുള്ളങ്കി എന്ന് പറയുന്ന ചേച്ചി എന്താന്ന് ചോദിക്കണ്ട, എല്ലാവർക്കും അറിയായിരിക്കും. ക്യാരറ്റിന്റെ പോലത്തെ വെള്ള കളറുള്ള സാധനം, നീളമുള്ളത്, അതാണ് മുള്ളങ്കി. ഒരു കപ്പ് മുള്ളങ്കി ഞാൻ ഇവിടെ ഉരച്ചു വെച്ചിട്ടുണ്ട്, ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയുണ്ട്, പച്ചമുളകുണ്ട്, കറിവേപ്പിലയുണ്ട്, മുളക് പൊടിയുണ്ട്, ജീരകമുണ്ട്, ഉപ്പ് വേണം, മഞ്ഞൾപ്പൊടി വേണം. ഇത് അരിപ്പൊടിയാണ്, നമ്മുടെ സാധാരണ അപ്പപ്പൊടി. ഒരു കപ്പ് ഒരു കപ്പ് ഇത് ഉരച്ചതെടുക്കുകയാണെങ്കിൽ ഒരു കപ്പ് അരിപ്പൊടി എടുക്കാം. അപ്പൊ ഈ മുള്ളങ്കി ഒന്ന് വേവിക്കണം, അതിനൊരു ഒരു മണമുണ്ട്, അത് ചിലപ്പോ എല്ലാവർക്കും പറ്റിയെന്ന് വരൂല. അപ്പൊ അതുകൊണ്ട് നമുക്കിതൊന്ന് ആദ്യം വേവിച്ചെടുക്കാം. ഒരു കപ്പ് മുള്ളങ്കി ചേർക്കുന്നു. അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം മതി. ഇതൊന്ന് വേവാനുള്ള, ഒന്ന് വെന്ത് കിട്ടട്ടെ. ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. അപ്പൊ അതൊന്ന് പെട്ടെന്ന് വെന്ത്, ആ വെന്ത് അതിന്റെ ആ പച്ചവാസന ഒന്ന് പോണം. ആ ഒരു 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 കൊള്ളില്ലാത്ത മണം ഉണ്ടായിരുന്നു. പക്ഷെ മുള്ളങ്കി ശരീരത്തിന് വളരെ നല്ലതാട്ടോ.
വേവട്ടെ,
ഇപ്പൊ അത് വേവട്ടെ. അപ്പൊ നോക്കുതേ, ഇത് വെന്തു, വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇദ്ദേഹം ഒന്ന് ആറണം. അപ്പൊ ഞാൻ ഈ പ്ലേറ്റിലേക്ക് ഇതിനൊന്ന് പകർത്തിയിട്ട് ഒന്ന് പരത്തി വെക്കാം. അപ്പൊ ഒന്ന് ആറുമല്ലോ.
ആറ്റിയെടുക്കാം.
എന്തായാലും പ്ലേറ്റിൽ വെച്ചു. അപ്പൊ ഇതിൽ ഇഞ്ചിയുണ്ട്, പച്ചമുളകുണ്ട്, കറിവേപ്പിലയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, ഉപ്പുണ്ട്. ഇതൊന്ന് പതുക്കെ നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പൊ കൈ കൊണ്ട് തൊട്ടാ വിവരം അറിയൂട്ടോ. പതുക്കെ സ്പൂൺ വെച്ച് തന്നെ ചെയ്യാം. മുളക് പൊടി, പച്ചമുളക് ചേർത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള മുളക് പൊടി. ഞാൻ മുഴുവൻ ജീരകമായിട്ടാ ചേർക്കണേ, ജീരകത്തിന്റെ പൊടിയാണെങ്കിലും കുഴപ്പമില്ല. അതുപോലെ മല്ലിയില ഇടുന്നത് നല്ലതാണ്. എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഇല്ല, ഉണ്ടെങ്കിൽ ചേർക്കാം. ഇതൊക്കെ മിക്സ് ചെയ്തു. ഒരു രണ്ട് മിനിറ്റ് ഇദ്ദേഹം ഒന്ന് ആറട്ടെ. എന്നിട്ട് നമുക്ക് അരിപ്പൊടിയും കൂടെ ചേർത്ത് കുഴച്ചെടുക്കാം.
അപ്പൊ ഇതിനി ആറ്റിയെടുക്കണം അല്ലേ?
അതെ,
അപ്പോഴത്തേക്കും ഇതിനെ കുറിച്ചൊന്ന് പറഞ്ഞോളൂ. ഇന്നലെ വന്ന ഒരു പാഴ്സലാണ് അശോക് കുമാറിന്റെ.
പാഴ്സലല്ല, കൊറിയർ.
ആ കൊറിയർ.
അശോക് കുമാർ കെ, അദ്ദേഹത്തിന്റെ പാരിജാതത്തിന്റെ ഛായയിൽ
അശോ ഒരു കവിതാ സമാഹാരം ഒന്നിങ്ങോട്ട് കാണിക്കൂ.
ഇദ്ദേഹമാണ് അശോക് കുമാർ.
ഇതാണ് നമ്മുടെ അശോക് കുമാർ പാരിജാതത്തിന്റെ ഛായയിൽ.
സ്നേഹപൂർവം അശോക് കുമാർ എന്നൊക്കെ എഴുതിയിട്ട് അദ്ദേഹത്തിന്റെ കവിതാ സമാഹാരമാണ്.
ഇനി വായിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം.
പൂവേ പൂവേ ചെമ്പരത്തി, അഞ്ചിതൾ പൂവിന്റെ വമ്പൊരുത്തി, നീയെന്റെ ചോരയുടെ ചെമ്മഴക്, അങ്ങനെ തുടങ്ങിയ ഒരു കവിതയിലാണ് ഇത് അവസാനിക്കുന്നത്. നല്ലൊരു പുസ്തകം. വായിക്കാൻ മുഴുവനും വായിക്കാൻ സമയം കിട്ടിയിട്ടില്ല. സാവകാശം വായിച്ചിട്ട് അദ്ദേഹത്തെ അറിയിക്കുന്നതായിരിക്കും. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു പുസ്തകം നമുക്ക് അയച്ചു തന്നതിന്. Thank you. അപ്പൊ നമ്മുടെ കൂട്ട് ആറിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിപ്പൊടി ചേർക്കാം.
സാധാരണ പുട്ടുപൊടി,
പുട്ടുപൊടിയല്ല കണ്ണേട്ടാ, ഇടിയപ്പത്തിന്റെ പൊടിയാ.
സാരി ഇടിയപ്പപ്പൊടി അതിലൊക്കെ ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തെടുക്കാം നല്ലപോലെ.
അതെ, വെള്ളം ഇത് മിക്സ് ചെയ്തതിന് ശേഷം മതി. കാരണം ഇതിനകത്ത് കുറച്ച് വെള്ളമയം ഉണ്ടല്ലോ. അപ്പൊ ആവശ്യമുണ്ടെങ്കിൽ നമുക്കൊന്ന് പതുക്കെ തളിച്ചു കൊടുക്കാം, അത്രേ ആവശ്യമുള്ളൂ.
അത് മിക്സ് ചെയ്ത് ചപ്പാത്തിക്ക് കുഴക്കണ പോലെ ഇതുപോലെ കുഴച്ചിങ്ങനെ എടുക്കുക.
അതെ, ഇനി നമുക്ക് ചീനച്ചട്ടി ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിക്കണം.
മതി, ഓരോന്നോരോന്ന് മുക്കിയെടുത്താൽ മതി.
മതി, തീർച്ചയായിട്ടും.
നമുക്ക് കഴിക്കാനുള്ളതല്ലേ ഉള്ളൂ.
ഇതിന്ന് ഓരോ ഉരുളകളാക്കുക. കയ്യിൽ വെച്ചിട്ട് നമ്മള് പരിപ്പ് വടക്കൊക്കെ പരത്തില്ലേ, അതുപോലെ ഒന്ന് അമർത്തിയിട്ട് എണ്ണയിലിട്ട് വറുത്തെടുക്കാം. അത്രേ ഉള്ളൂ.
Super evening snack.
ശരിക്കും ഇതൊരു മഹാരാഷ്ട്ര ഡിഷാണ്, മഹാരാഷ്ട്രക്കാരുടെ ഡിഷാണെന്നാണ് പറയണത്.
Murauri എന്റെ പേര്.
അതെ, അല്ല,
Murauri എന്ന് പറഞ്ഞാൽ നമ്മൾ മഹാരാഷ്ട്രയിൽ പണ്ട് പോയപ്പോൾ കഴിച്ചിട്ടുള്ളതാണ്.
ഇതിപ്പോ നമുക്ക് വേണമെങ്കിലേ പത്തി നമ്മുടെ പത്തിരി പോലെയൊക്കെ ഇരിക്കുമല്ലോ.
നമ്മുടെ പത്തിരി പോലെ മുള്ളങ്കി കൊണ്ടുള്ള ഒരു പത്തിരി,
ആ, അങ്ങനെ പറയാം, മുള്ളങ്കിപ്പത്തി.
അതിനാണ് മുറാവുരി എന്ന് പറയുന്നത്. നമ്മുടെ മലയാളത്തിന്റെ പത്തിരി മഹാരാഷ്ട്രയുടെ മുറൗരി കിടന്ന് മൊരിയണ കണ്ട ചങ്കേ, നല്ല സ്വാദാണ്. ഇപ്പൊ തന്നെ ഉണ്ടാക്കിക്കോളൂ. പത്തരി ഉണ്ടാക്കുമ്പോ നമ്മൾ ഇതുപോലെ ഉണ്ടാക്കാറ്. അറ്റ് ലാസ്റ്റ് ലാസ്റ്റ് പീസ് വളരെ കുറച്ച് നമ്മൾ ഉണ്ടാക്കിയുള്ളൂ. ദേ അത്രയേ ഉള്ളൂ. പത്തിരിയുടെ തന്നെ ഒരു അനിയൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഉഗ്രന നല്ല സ്വാദാ. ഇത് ഉണ്ടാക്കിയിട്ട് ഇപ്പൊ തന്നെ ഒന്ന് കഴിച്ചു നോക്കിക്കോളൂ കേട്ടോ. ഇതുപോലെ ഇങ്ങനെ വെട്ടി തിളക്കട്ടെ. വെളിച്ചെണ്ണയിൽ കിടന്ന് അങ്ങോട്ട് വേവും.
വേവല്ല, മൊരിയും.
ആ മൊരിയും, മൊരിയട്ടെ, വേവട്ടെ. അത് ആയി.
ആയി.
ഓക്കെ,
ഞാൻ കണ്ണേട്ടന്റെ സമാധാനത്തിന് വേണമെങ്കിൽ കുറച്ച് നേരം കിടക്കട്ടെ. അപ്പൊ നോക്കൂ, നമ്മുടെ അടിപൊളി പലഹാരം റെഡിയായി.
സൂപ്പർ.
അപ്പൊ എല്ലാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.
ആ.
ഈ മുള്ളങ്കിയൊക്കെ സാധാരണ കൂട്ടാനൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ കഴിക്കില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒക്കെ കഴിച്ചോളൂ. അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.